തമിഴ് സൂപ്പർ താരം വിജയ് സേതുപതിക്കെതിരെ കാസ്റ്റിംഗ് കൗച്ച് ആരോപണം ഉയർന്നത് സിനിമാ ലോകത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. രമ്യ മോഹൻ എന്ന എക്സ് അക്കൗണ്ടിൽ നിന്നുമാണ് വിജയ് സേതുപതിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടത്. തന്റെ സുഹൃത്തായ ഒരു യുവതിക്ക് വിജയ് സേതുപതിയിൽ നിന്ന് ദുരനുഭവം ഉണ്ടായതെന്നും ഇവർ നിലവിൽ ഒരു റീഹാബിലിറ്റേഷൻ സെന്ററിലാണെന്നും രമ്യ മോഹൻ ആരോപിച്ചു. സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ ചർച്ചയായതോടെ രമ്യ മോഹൻ ഈ ട്വീറ്റ് പിൻവലിക്കുകയായിരുന്നു. ഇതിലൂടെ കോളിവുഡിലെ ഇരുണ്ട മുഖമാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. രമ്യ മോഹൻ തന്റെ ആദ്യ ട്വീറ്റിൽ കോളിളക്കം സൃഷ്ടിക്കുന്ന നിരവധി കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. കോളിവുഡിലെ മയക്കുമരുന്ന് കാസ്റ്റിംഗ് കൗച്ച് സംസ്കാരം ഒരു തമാശയല്ല എന്ന് തുടങ്ങുന്ന ട്വീറ്റിൽ സിനിമാ മേഖലയിലെ ഇരുണ്ട വശങ്ങളിലേക്ക് വിരൽ ചൂണ്ടി ഇന്ന് മാധ്യമരംഗത്തെ അറിയപ്പെടുന്ന മുഖമായ ഒരു പെൺകുട്ടി അവൾക്ക് തീരെ പരിചിതമല്ലാത്ത ഒരു ലോകത്തേക്ക് വലിച്ചിഴക്കപ്പെടുകയായിരുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ അവളൊരു റീഹാബിലിറ്റേഷൻ സെന്ററിലാണ്. മയക്കുമരുന്നും മാനിപ്പുലേഷനും ചൂഷണവും സിനിമാ രംഗത്ത് സാധാരണമാണ് എന്ന തരത്തിലായിരുന്നു കാര്യങ്ങൾ. ഇവിടെ രമ്യ മോഹൻ ഉദ്ദേശിക്കുന്നത് പ്രശസ്തിയുടെ പിന്നാലെ പോകുന്ന യുവതികളെ സിനിമാ ലോകത്തെ ചിലർ എങ്ങനെയാണ് ചൂഷണം ചെയ്യുന്നത് എന്നാണ്. പ്രത്യേകിച്ചും പെൺകുട്ടിക്ക് സിനിമാ മേഖലയുമായി നേരിട്ട് ബന്ധമില്ലാതിരുന്നിട്ടും അവൾ ഈ സാഹചര്യങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെട്ടു എന്നത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിക്കുന്നു. ഒരു റീഹാബിലിറ്റേഷൻ സെന്ററിൽ ചികിത്സ തേടേണ്ടി വന്നു എന്നത് മാനസികമായും ശാരീരികമായും ആ പെൺകുട്ടി അനുഭവിച്ച ദുരിതങ്ങളുടെ ആഴം വ്യക്തമാക്കുന്നു. പ്രധാനപ്പെട്ട ആരോപണം വിജയ് സേതുപതിക്കെതിരെയായിരുന്നു. കാരവാൻ ഫേവറുകൾക്കായി വിജയ് സേതുപതി രണ്ട് ലക്ഷം രൂപയും ഡ്രൈവുകൾക്ക് വേണ്ടി അമ്പതിനായിരം രൂപയും ഓഫർ ചെയ്തു. എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പുണ്യാളനായി അഭിനയിക്കുന്നു. വർഷങ്ങളോളം അയാൾ അവളെ ഉപയോഗിച്ചു എന്നും ട്വീറ്റിൽ രമ്യ മോഹൻ ആരോപിക്കുന്നുണ്ട്. ഇതൊരു കഥ മാത്രമല്ലെന്നും സമാനമായ നിരവധി കഥകൾ സിനിമാ ലോകത്തുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. മാധ്യമങ്ങൾ ഇത്തരം വ്യക്തികളെ പുണ്യാളന്മാരെ പോലെ ആരാധിക്കുകയാണെന്നും മയക്കുമരുന്ന് സെക്സ് നെക്സസ് യാഥാർത്ഥ്യമാണ്, തമാശയല്ല എന്നും രമ്യ മോഹൻ ശക്തമായി വാദിച്ചു. ഒരു പ്രമുഖ നടന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു പ്രവൃത്തി ഉണ്ടായത് വലിയ ഞെട്ടലാണ് സിനിമാ പ്രേമികളിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ട്വീറ്റ് വലിയ വിവാദമായതിനെ തുടർന്ന് രമ്യ മോഹൻ ഇത് പിൻവലിച്ചു. ഇത് നിരവധി ചോദ്യങ്ങൾക്ക് വഴിയൊരുക്കി. ആരോപണങ്ങളുടെ സത്യാവസ്ഥയെക്കുറിച്ച് പലരും സംശയം പ്രകടിപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തി. ഇതിന് മറുപടിയായി രമ്യ മറ്റൊരു അക്കൗണ്ടിൽ സത്യത്തെ അംഗീകരിക്കാതെ ചിലർ ആരോപണം ഉന്നയിച്ചവരെ ചോദ്യം ചെയ്യുകയാണെന്ന് കുറ്റപ്പെടുത്തി. ഇരയെ പഴിക്കുന്ന പ്രവണത സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ടെന്നും അതാണ് തനിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്ക് പിന്നിലെന്നും അവർ പറയാതെ പറയുന്നു. ഇരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ ചാറ്റും ഡയറിയും വായിച്ചപ്പോഴാണ് കുടുംബം ഇക്കാര്യങ്ങളൊക്കെ അറിയുന്നതെന്നും ഇപ്പോൾ അവളുടെ ജീവിതം വേദനയായി മാറിയിരിക്കുകയാണെന്നും രമ്യ കൂട്ടിച്ചേർത്തു. ഇത് ഈ വിഷയത്തിന് കൂടുതൽ മാനുഷികമായ ഒരു മാനം നൽകുകയാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തെ തകർക്കാൻ കഴിയുന്ന തരത്തിലുള്ള ചൂഷണങ്ങൾ സിനിമാ മേഖലയിൽ നടക്കുന്നുണ്ടോ എന്ന ചോദ്യം ഇത് ഉയർത്തി കാണിക്കുന്നു. വിജയ് സേതുപതിയെ പോലെ ഒരു പ്രമുഖ താരത്തിനെതിരെ ഇങ്ങനെയൊരു ആരോപണം ഉയരുന്നത് സിനിമാ വ്യവസായത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ജെന്റിൽമാൻ എന്ന സിനിമാ ലോകത്ത് അറിയപ്പെടുന്ന താരമാണ് വിജയ് സേതുപതി. അദ്ദേഹത്തിനെതിരെ ഇങ്ങനെയൊരു ആരോപണം ഉയരുന്നത് ഇതാദ്യമായിട്ടാണ്. കാസ്റ്റിംഗ് കൗച്ച് പോലെയുള്ള വിഷയങ്ങൾ സിനിമാ വ്യവസായത്തിൽ കാലങ്ങളായി നിലനിൽക്കുന്ന ഒന്നാണെന്നും ഇത്തരം ആരോപണങ്ങൾ തുറന്നു പറയുന്നത് ഒരു നല്ല തുടക്കമാണെന്നും ചിലർ അഭിപ്രായപ്പെട്ടു.
metoo പ്രസ്ഥാനം ശക്തി പ്രാപിച്ചതിന് ശേഷം ഇത്തരം നിരവധി ആരോപണങ്ങൾ സിനിമാ ലോകത്തു നിന്നും ഉയർന്നിട്ടുണ്ട്. എന്നാൽ തെളിവുകളില്ലാത്ത ആരോപണങ്ങൾ വ്യക്തിഹത്യയ്ക്ക് കാരണമായേക്കാമെന്ന് മറ്റു ചിലർ മുന്നറിയിപ്പ് നൽകുന്നു. സിനിമാ മേഖലയിലെ അതിജീവിതർക്ക് സംസാരിക്കാൻ ഒരു വേദി ഒരുങ്ങുന്നുണ്ടോ എന്നതും അവിടെ അവരുടെ വാക്കുകൾക്ക് എന്ത് വില കൽപ്പിക്കുന്നു എന്നതും പ്രധാനമാണ്.